ശ്രീലങ്കയ്ക്കെതിരായ മൂന്ന് ടി20കളുടെ പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ നയിക്കാനൊരുങ്ങുകയാണ് 360 ബാറ്ററായ സൂര്യകുമാർ യാദവ്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ വലിയൊരു ബാറ്റിംഗ് റെക്കോർഡ് കൂടി സ്കൈയെ കാത്തിരിക്കുകയാണ്. ക്യാപ്റ്റനായി കസറുന്നതിനോടൊപ്പം ഒരു റെക്കോർഡ് കൂടി സൂര്യയ്ക്ക് തകർക്കാൻ സാധിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകളുള്ള പരമ്പര കൂടിയാണിത്. മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിരമിക്കലിന് ശേഷം ഇന്ത്യ ആദ്യമായി പുതിയ ക്യാപ്റ്റന്റെ കീഴിൽ കളിക്കുന്ന പ്രധാനപ്പെട്ട പരമ്പരയാണിത്. കൂടാതെ പുതിയ കോച്ച് ഗൗതം ഗംഭീറിന്റെയും ആദ്യത്തെ ചലഞ്ച് കൂടിയാണിത്. രോഹിത് രാഹുൽ ദ്രാവിഡ് യുഗത്തിനു ശേഷം ഗംഭീർ സൂര്യ ജോഡിയിലേക്ക് വരുമ്പോൾ അത് ക്ലിക്കാവുമോ എന്നാണ് അറിയാനുള്ളത്. ലങ്കയ്ക്കെതിരെ ടി20യിൽ ഏറ്റവുമധികം റണ്ണെടുത്ത ഇന്ത്യൻ താരമെന്ന ഓൾ ടൈം റെക്കോർഡാണ് ഈ പരമ്പരയിൽ സൂര്യയെ കാത്തിരിക്കുന്നത്. നിലവിൽ ഈ റെക്കോർഡിന്റെ അവകാശി രോഹിത്താണ്. ടി20യിൽ ലങ്കയ്ക്കെതിരെ അദ്ദേഹം വാരിക്കൂട്ടിയത് 411 റൺസാണ്. 400-ന് മുകളിൽ റൺസ് അവർക്കെതിരെ നേടിയിട്ടുള്ള ഏക താരവും ഹിറ്റ്മാൻ തന്നെയാണ്. മുൻ ഓപ്പണർ ശിഖർ ധവാൻ 375, മുൻ ഇതിഹാസ താരം വിരാട് കോഹ്ലി 339, ഇപ്പോൾ ടി20 ടീമിന്റെ ഭാഗമല്ലാത്ത കെ.എൽ. രാഹുൽ 301, ശ്രേയസ് അയ്യർ 296, മുൻ സ്റ്റാർ ഓൾറൗണ്ടർ സുരേഷ് റൈന 265 എന്നിവരാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. ഇന്ത്യൻ റൺ വേട്ടക്കാരുടെ ലിസ്റ്റിൽ റൈനയ്ക്ക് പിന്നിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് സൂര്യയുള്ളത്. എന്നാൽ നടക്കാനിരിക്കുന്ന പരമ്പരയിൽ കസേരയിൽ ഒറ്റയടിക്ക് തലപ്പത്തേക്ക് കയറാൻ സ്കൈക്ക് സാധിക്കും. ഇപ്പോൾ 254 റൺസാണ് സൂര്യയുടെ അക്കൗണ്ടിലുള്ളത്. നടക്കാൻ പോകുന്ന മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ 158 റൺസ് നേടാനായാൽ രോഹിത്തിനെ പിന്തള്ളി പുതിയ കിങ്ങായി അദ്ദേഹം മാറും. ടി20യിലെ നമ്പർ 1 ബാറ്റർ കൂടിയായ സൂര്യയ്ക്ക് ഇത് അസാധ്യമായ കാര്യമല്ല. നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ അദ്ദേഹം രോഹിത്തിന്റെ റെക്കോർഡ് തിരുത്താൻ തന്നെയാണ് സാധ്യത.